ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്ലാം മതത്തിന്റെ തീവ്രവാദത്തെയും ഈ രാജ്യത്തെ ഭീകരവാദ സംഘടനകളെയും ആരെതിർക്കുന്നോ അവരെ തളയ്ക്കാൻ, അവരെ ഒതുക്കാൻ എല്ലാ കാലഘട്ടത്തിലും ഓരോ ശക്തികൾ അവതരിച്ചിട്ടുണ്ട്. ചില ആളുകളെ മുൻനിർത്തി പിന്നണിയിൽ വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകി, പണം നൽകി ചില ചാവേറുകളെ ഇറക്കിയും ഇസ്ലാം മതത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ആളുകൾ കിണഞ്ഞ് പരിശ്രമിക്കുന്നത് കാണുമ്പോഴുണ്ടല്ലോ, ഇസ്ലാം എന്ന മതം ഉടനെ തന്നെ നെഞ്ചത്ത് പൂവും വെച്ച് മൂക്കിൽ പഞ്ഞിയും വെച്ച് കിടത്തും. കാരണം അത്രമാത്രം ഇത് മരണാസന്നമായ ദശയിലായി കഴിഞ്ഞു. ഇതിനും ഈ പോക്കാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഏറിയാൽ ഒരു 5-10 വർഷം. അതുകൊണ്ട് തന്നെ ഈ മതത്തിനകത്തെ തീവ്രവാദത്തെ സംബന്ധിച്ച് ജനങ്ങൾ ബോധ്യപ്പെടും. അത് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ പറ്റാത്ത ആളുകൾ വ്യക്തിപരമായ അധിക്ഷേപങ്ങളും അതും നടക്കാതെ വരുമ്പോൾ, സൈബർ അറ്റാക്കിംഗ് അതും നടക്കാതെ വരുമ്പോൾ, ചാനൽ പൂട്ടിക്കുക അതും നടക്കാതെ വരുമ്പോൾ ആയുധത്തിലേക്ക് വഴിമാറും. എന്നെ സംബന്ധിച്ചിടത്തോളം നിയമ പോരാട്ടങ്ങൾ അവർക്ക് പരാജയപ്പെട്ടു, സൈബർ ഇടങ്ങളിലെ പോരാട്ടങ്ങൾ അവർക്ക് പരാജയപ്പെട്ടു, വ്യക്തിഹത്യകളും തേജോവധങ്ങളും അവർക്ക് പരാജയപ്പെട്ടു, എന്റെ കുടുംബത്തെ ആക്രമിച്ചതിൽ അവർ പരാജയപ്പെട്ടു. ചാനൽ പൂട്ടിക്കാനും സൈബർ ഇടങ്ങളിൽ ഒറ്റപ്പെടുത്താനും ഏതൊക്കെ രൂപത്തിൽ ശ്രമിച്ചോ അതെല്ലാം ഇല്ലാതായി. ഇനിയുമുള്ളത് ആയുധബലം മാത്രമാണ്. അതുകൊണ്ട് ആശയമില്ലാത്തവന്റെ ആയുധമാണ് അധിക്ഷേപം. ആശയമില്ലാതാകുമ്പോഴാണ് അവിടെ ആയുധമെടുക്കേണ്ടി വരുന്നത്. ആ സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇനി PC ജോർജിന്റെ കാര്യം പറഞ്ഞാലും ശരി, ഇത് തന്നെയാണ്. ഒരു കാലത്തും മതതീവ്രവാദത്തോട് സമരസപ്പെടാതെ എല്ലാ കാലഘട്ടത്തിലും ഏത് രൂപത്തിലാണോ ഈ രാജ്യത്തിന്റെ താല്പര്യത്തിന് വേണ്ടി സംസാരിക്കേണ്ടത്, ദേശീയതയ്ക്കൊപ്പം നിൽക്കേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളിലും കൃത്യമായി ദേശീയതയ്ക്കൊപ്പം തന്നെ നിന്നു. അതിന്റെ പേരിൽ മതതീവ്രവാദികളുടെ കൂരമ്പുകളേൽക്കേണ്ടി വന്നിട്ട് പോലും ഒരിഞ്ചും പിന്നോട്ടില്ലാതെ മുന്നോട്ട് തന്നെ. നിങ്ങൾ അറസ്റ്റ് ചെയ്താലും ജയിലിൽ അടച്ചാലും ഒറ്റപ്പെടുത്തിയാലും ഇനി എന്ത് തന്നെ ചെയ്തിരുന്നാലും ശരി, ദേശസ്നേഹികൾ ഈ രാജ്യത്തിൽ ബഹുസ്വരത നിലനിൽക്കണമെന്നും മതതീവ്രവാദവും മതഭീകരവാദവും മതതീവ്രവാദികളും മതഭീകരവാദികളും ഒടുങ്ങണമെന്നും ആഗ്രഹിക്കുന്ന ഏതൊരു ദേശസ്നേഹിയും നമ്മളെ മനസ്സിലാവും. നമ്മളോടൊപ്പം പൂർണ്ണ പിന്തുണയോടുകൂടി നിൽക്കുകയും ചെയ്യും.
PC ജോർജിനെ രാഷ്ട്രീയമായി നിഷ്പ്രഭനാക്കുക, തളയ്ക്കുക എന്നത് ഈരാറ്റുപേട്ടയിലെ ഒരു വിഭാഗം ആളുകൾ SDPIയുടെയും പഴയ പോപ്പുലർ ഫ്രണ്ടിന്റെയും ഒക്കെ ജീവിത വ്രതമാണ്. അവർ അതിനുവേണ്ടി എന്തും ചെയ്യും. ജോർജിനെതിരെ ഫത്വ പുറപ്പെടുവിച്ച് ഒറ്റപ്പെടുത്തിയാണ് അവർ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
എന്തും ചെയ്യും.
ജോർജിനെ
അവരെല്ലാ കാലത്തും മതവിധി തന്നെയാണ് പുറപ്പെടുവിക്കാറുള്ളത്. ഇപ്പോ എന്നെ പരാജയപ്പെടുത്താൻ സാധിക്കാതെ വന്നപ്പോൾ പള്ളി സെക്രട്ടറിയെ മുൻനിർത്തി എന്റെ ഫാമിലിയെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ഇവരുടെ ഓരോ അജണ്ടകളാണ്.
ജയിലിലടയ്ക്കാൻ ഇത്തരക്കാർ ലീഗിനെ കൂട്ടുനിർത്തി നടത്തിയ ഗൂഢാലോചന പൊളിഞ്ഞു പോയിരുന്നു. ജോർജ് ആശുപത്രിയിൽ നിന്നും വീട്ടിലേക്ക് തിരിച്ചു വന്നതോടെ എങ്ങനെയെങ്കിലും ജോർജിനെ ജയിലിലടയ്ക്കാൻ കാത്തിരിക്കുമ്പോഴാണ് പാലാ ബിഷപ്പ് നടത്തിയ ഒരു ലഹരി വിരുദ്ധ സമ്മേളനത്തിൽ മറ്റ് ജനപ്രതിനിധികൾക്കൊപ്പം പങ്കെടുത്ത ജോർജ് വീണ്ടും വിവാദ പ്രസ്താവന നടത്തിയത്. ജോർജിന്റെ പ്രസ്താവനയിൽ ഏറ്റവും വിവാദമായത് ജോർജിനെ തളയ്ക്കാൻ നടക്കുന്ന ഇസ്ലാമിക മൗലികവാദികൾ ഏറ്റെടുത്തത് മീനച്ചിൽ താലൂക്കിൽ 400ഓളം ക്രിസ്ത്യൻ ഹിന്ദു പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായിട്ടുണ്ട് എന്നതാണ്. ഇത് വലിയ മുസ്ലിം വിരുദ്ധതയാണെന്നും വർഗീയതയാണെന്നും അതുകൊണ്ട് ജോർജിന്റെ ജാമ്യം റദ്ദാക്കി ജോർജിനെ
ഇവരങ്ങ് തീരുമാനിക്കുവാണ്. ഞാന് 2-3 ദിവസം മുമ്പ് ആ ഇസ്രായേലി വനിതയെ പീഡിപ്പിച്ച വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞു, പെണ്ണിനെ കണ്ടാലുടനെ കേറി പിടിക്കാൻ വെമ്പുന്ന ഈ കാപാലിക കൂട്ടത്തെ നിലയ്ക്ക് നിർത്തണമെന്ന് പറഞ്ഞപ്പോൾ ചില ആളുകളെ അതങ്ങ് ഏറ്റുപിടിച്ചിട്ട് പറയുക, ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ തന്നെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണെന്ന്. അതായത് ഞങ്ങൾ മുസ്ലിങ്ങളാണ് പെണ്ണിനെ കണ്ടാലുടനെ കയറി പിടിക്കുന്നത് എന്ന് ഇവരങ്ങ് ഉറപ്പിച്ചു. ഞങ്ങളാണ് ഈ കാപാലിക കൂട്ടര് എന്ന് ഇവരങ്ങ് ഉറപ്പിച്ചു. എന്നിട്ടൊരു സ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഇത് പരാജയപ്പെടുത്താൻ സാധിക്കാതെ വന്നപ്പോൾ ആവനാഴിയിലെ സകലമാന ആയുധങ്ങളുടെയും മുനകൾ ഞാൻ ഒടിച്ചപ്പോൾ അവസാനത്തെ ആയുധവും എടുത്തുകൊണ്ട് വരിക. അവിടെ മുസ്ലിം എന്ന ഒരു പദം പോലും ഞാൻ പ്രയോഗിച്ചു. ഇനി പ്രയോഗിച്ചെങ്കിൽ തന്നെയും എന്താ പ്രശ്നം? ബസ്സിനകത്ത് പോലും ഒരു പെണ്ണിന് സ്വസ്ഥമായി കാപാലിക കൂട്ടങ്ങളുണ്ടെങ്കിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ലല്ലോ. സവാദ് എന്ന് പറയുന്നവനല്ലേ ഒരു പെണ്ണിനെ കണ്ട ഉടനെ അതിനകത്തിരുന്നിട്ട് സ്വയംഭോഗം ചെയ്തത്? ട്രെയിനിനകത്തൊരു ഉസ്താദല്ലേ വന്ന് സ്വയംഭോഗം ചെയ്തത്? നമ്മൾ കണ്ടതല്ലേ? അപ്പോ ഇവരുടെ രീതികൾ ഇതാണ്. എല്ലാ മുസ്ലിങ്ങളും ഈ രൂപക്കാരാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ രൂപക്കാരായിട്ടുള്ള ഈ സ്വഭാവത്തിലുള്ള മുസ്ലിം തീവ്രവാദികളെയും ഞരമ്പ് രോഗികളെയും ലൈംഗിക രോഗികളെയും ഒറ്റപ്പെടുത്തുകയും കുറ്റപ്പെടുത്തുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടത് ഓരോ ഇന്ത്യൻ പൗരന്റെയും ബാധ്യതയാണ്. PC ജോർജിനെ തളയ്ക്കണം എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് PC George 400 പെൺകുട്ടികളുടെ ലവ് ജിഹാദിന്റെ കഥയുമായി വരുന്നത്. അപ്പോ അടുത്ത പ്രസ്താവന വന്നു, 400 അല്ല 4000-ത്തോളം ക്രിസ്ത്യൻ പെൺകുട്ടികളെ, ഹിന്ദു പെൺകുട്ടികളെ മുറിയന്മാർ പ്രണയ ജിഹാദിൽ അകപ്പെടുത്തിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോൾ പ്രണയമില്ല, ജിഹാദ് മാത്രം.
ഇവരെ എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ ഇവർ ഈ രൂപത്തിൽ നമ്മളെ അകപ്പെടുത്താൻ ശ്രമിക്കും. ഇഷ്ടംപോലെ പണമുണ്ട്, പച്ചവെളിച്ചത്തിന്റെ പോലീസും ഇവരുടെ കൂടെയുണ്ട്. പിന്നെ പിണറായിയുടെ കാര്യമാണെങ്കിൽ പറയാനുമില്ല.
സഭ രംഗത്ത് വന്നത്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക സ്ഥാപനമായ
അതായത് കത്തോലിക്ക സഭ ആദ്യം തന്നെ PC ജോർജിനെ ഇവർക്ക് എറിഞ്ഞുകൊടുക്കാതെ PC ജോർജിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചത് എതിരാളികളുടെ അണ്ണാക്കിൽ പിരിവെട്ടിയ രൂപത്തിലുള്ള മറുപടിയായി മാറി.
KCBCയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മിറ്റി ജോർജിനെ പിന്തുണച്ചുകൊണ്ട് ജോർജ് പറഞ്ഞതിൽ ഒരു കുഴപ്പവുമില്ല, ജോർജ് പറഞ്ഞത് പൂർണ്ണമായും ശരിയാണ്, അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വരുന്നു. ആ പ്രസ്താവന വന്നതോടെ വാസ്തവത്തിൽ വെട്ടിലായത് സർക്കാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമാണ്. ഇന്ത്യയിലെ മുഴുവൻ മുസ്ലിമുകളും വർഗീയവാദികളാണ്, അല്ലാത്തതായി ആരുമില്ല എന്ന് ജോർജ് പറഞ്ഞപ്പോൾ ജോർജിനെ പിന്തുണയ്ക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അതിന്റെ പേരിൽ കേസെടുത്തതും ജോർജിനെ ജയിലിലടയ്ക്കാൻ ഗൂഢാലോചന നടന്നതും. എന്നാൽ ലവ് ജിഹാദിനെ കുറിച്ച് ജോർജ് പറഞ്ഞതിനെ അതേ തുലാസിൽ വെച്ച് അളക്കാനുള്ള SDPIയുടെയും മൗലികവാദികളുടെയും നീക്കം
ഇവര് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോ ജോസഫ് മാഷിന്റെ കാര്യം വന്നപ്പോ ഇവരാരും മിണ്ടിയില്ല. സഭാ നേതൃത്വം പേടിച്ചു പോയി, നമ്മുടെ സ്ഥാപനത്തിൽ എങ്ങാനും ഈ കാപാലിക കൂട്ടങ്ങളെങ്ങാനും തീയിടുവോ? അതുകൊണ്ട് ആദ്യം പോപ്പുലർ ഫ്രണ്ടുകാർക്ക് ജോസഫ് മാഷിനെ എറിഞ്ഞു കൊടുത്തു. എന്നിട്ട് ഇവര് മാറി നിന്ന് കണ്ടു രസിച്ചു. അതാണ് ഇവര് ചെയ്തത്. പക്ഷേ പാലാ ബിഷപ്പിന്റെ കാര്യം വന്നപ്പോൾ ഇവർക്ക് മനസ്സിലായി, ഇനിയും ഈ പദ്ധതി നടപ്പിലാക്കരുത്, ഓരോരുത്തരെയായിട്ട് അവര് ലക്ഷ്യം വെച്ച് വീഴ്ത്തും എന്നുള്ള ബോധം അവർക്കുണ്ടായി.
സഭ തന്നെ നേരിട്ട് പൊളിച്ചിരിക്കുന്നു. അത് ജോർജിന്റെ മാത്രം അഭിപ്രായമല്ല, സഭയുടെ അഭിപ്രായമാണ്. ജോർജ് പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ജോർജ് പറഞ്ഞ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം വേണം എന്ന് സഭ ഔദ്യോഗികമായി പറഞ്ഞതോടെ LDF UDF നേതാക്കൾ മുങ്ങിയിരിക്കുകയാണ്. സഭയോട് ഈ വിഷയത്തിൽ ഏറ്റുമുട്ടാനോ അതിന്റെ പേരിൽ ജോർജിനെ ജയിലിലടയ്ക്കാൻ കൂട്ടുനിൽക്കാനോ ഒരു രാഷ്ട്രീയ പാർട്ടിയും തയ്യാറല്ല എന്നതാണ് വാസ്തവം. PC ജോർജിനെ പിന്തുണച്ചുകൊണ്ട് KCBC ഇറക്കിയ പത്രക്കുറിപ്പിൽ ഇങ്ങനെ പറയുന്നു: മാരക ലഹരി വിപത്തിനെതിരെ KCBCയുടെ മദ്യവിരുദ്ധ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പാലായിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ ശ്രീ PC George ലഹരി വ്യാപനത്തെക്കുറിച്ചും പ്രണയക്കണിയെക്കുറിച്ചും ഭീകരപ്രവർത്തനങ്ങളെക്കുറിച്ചും പറഞ്ഞ കാര്യങ്ങൾക്ക് അടിസ്ഥാനമുണ്ടെന്ന് Syro Malabar public affairs commission വിലയിരുത്തി. അതിന്മേൽ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതും മതപരമായി വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നതും അപലപനീയമാണ്. ലഹരിയെക്കുറിച്ചും പ്രണയ
എല്ലാ കാര്യത്തിലും ഇവര് മതം കൊണ്ടുവന്ന് മതം കൊണ്ടുവന്ന് ഇവരെ പറയുന്നവര് പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിൽ പോലും, ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ പോലും, പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും ഇവരതങ്ങ് വ്യാഖ്യാനിക്കും. കർണാടകയില് ഇസ്രായേൽ സ്ത്രീയെ അവിടുത്തെ ആ നാട്ടിലെ സ്വദേശികളായ രണ്ടു പേര് വന്ന് സാമ്പത്തിക കവർച്ച നടത്തുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഇസ്രായേലി യുവതിയാണല്ലോ. അത് പറഞ്ഞ സമയത്ത് തേക്കടിയില് കാശ്മീർ തീവ്രവാദി കടയിൽ കയറിയ സമയത്ത് ഇസ്രായേലി സ്ത്രീയെയും പുരുഷനെയും ഇയാള് അപമാനിച്ചിറക്കി വിടുകയും ഇവർക്ക് സാധനം കൊടുക്കാതിരിക്കുകയും ചെയ്ത സംഭവം, പിടിച്ച് തള്ളി ഇറക്കിലായിട്ടും അണച്ചിട്ട്, ആ സംഭവവും കൂടി ഞാൻ രണ്ടും കൂടെ കൂട്ടിയോജിപ്പിച്ചു. കാരണം അന്ന് വിനോദസഞ്ചാരികളായിരുന്നു ഇസ്രായേൽ ദമ്പതികൾ. അവരെ അപമാനിച്ച സംഭവം രണ്ട് രാജ്യത്തിന്റെ സൗഹൃദത്തെയും ബന്ധത്തെയും വാണിജ്യ ബന്ധത്തെയും എല്ലാത്തിനെയും ബാധിക്കുന്നതായതുകൊണ്ട് അവിടെ NIA ഇറങ്ങി.
അപ്പോ നമ്മുടെ വിനോദസഞ്ചാരത്തെ പോലും നമ്മുടെ ആ രൂപത്തിലുള്ള വരുമാന സ്രോതസ്സിനെ പോലും വിദേശികൾ ഈ രാജ്യത്ത് എത്തുന്നതിനെയൊക്കെ ആ ഒരു സംഭവം സാരമായി ബാധിച്ചു, അന്ന് തേക്കടിയിലെ സംഭവം. ഇന്നിപ്പോൾ ഇവിടെ ഇസ്രായേലി യുവതി കർണാടകയിൽ പീഡിപ്പിക്കപ്പെട്ട സംഭവവും വലിയ രൂപത്തിൽ വിദേശികളുടെ കൊഴിഞ്ഞുപോക്ക് നടക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അപ്പൊ ഇത്തരം സംഭവങ്ങൾ കൂട്ടിയോജിപ്പിച്ച് നമ്മൾ സംസാരിക്കുമ്പോ അയ്യോ കേസ് ഇങ്ങനെ ഉമ്മാക്കിയൊന്നും കാണിച്ച് പേടിപ്പിച്ച് കളയല്ലേ. ഇത് ജനാധിപത്യ രാജ്യമാ, ഇത് ബംഗ്ലാദേശ് അല്ല. ചില ബംഗ്ലാദേശികളുമായി ബന്ധമുള്ള ആളുകൾക്ക് തോന്നും ബംഗ്ലാദേശാണെന്ന്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കൂറ് എവിടെയാണെന്ന് നമുക്കറിയാം. പക്ഷേ ഒരു ചുക്കും നടക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഈ ഇസ്ലാം മത തീവ്രവാദത്തിനെതിരെയും ഇസ്ലാം മത ഭീകരവാദത്തിനെതിരെയും യുദ്ധം ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ഈ മേഖലയിൽ ചെയ്യാൻ പറ്റുന്നത് ചെയ്തോ. അതുകൊണ്ട് PC ജോർജിനെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ സഭ പരിച പോലെ വളഞ്ഞു പിടിച്ചു. ഇത് പലതിന്റെയും സൂചനകളാണ്. പാലാ ബിഷപ്പിനെതിരെ കേസ് വന്നപ്പോഴും ആന്റണി അച്ഛനെതിരെ കേസ് വന്നപ്പോഴും വളരെ ശക്തമായി അവരെ പൊതിഞ്ഞു പിടിച്ച ക്രിസ്ത്യൻ സഭകളുണ്ടല്ലോ. ഇതേ നിലപാടുമായി നിങ്ങൾ മുന്നോട്ട് പോയാൽ ഒരു 10-20 വർഷം കഴിഞ്ഞാലും നിങ്ങളിവിടെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അതല്ലെങ്കിൽ 20 അല്ല 200 കൊല്ലം കഴിഞ്ഞാൽ പോലും അയ്യോ അങ്ങനൊരു വിഭാഗം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വരും തലമുറ ചോദിക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറും. അതുപോലെ ലിബിയൊക്കെ നമുക്കൊരു തെളിവാണ്, മറക്കരുത്. നന്ദി.